കാരണം എപ്പോഴാണ് ഞാൻ നിങ്ങൾക്കെതിരായിട്ട് തിരിയ എന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. പിന്നെ ഇത് ഏറ്റുവാങ്ങാൻ എന്തിനു സമ്മതിച്ചു എന്ന് ചോദിച്ചാല്, ഞാൻ ഒരു കോൺഗ്രസ്സുകാരന്റെ മകനായിട്ട് ജനിച്ചു വളർന്ന ആളാണ്. മാതൃഭൂമി പത്രം കോൺഗ്രസ് പത്രമായിരുന്നപ്പോൾ അവിടെ പത്രപ്രവർത്തകനായിരുന്ന ആളാണ്. ഇതൊക്കെ ആണെങ്കിലും ഞാൻ ഇന്നും കോൺഗ്രസിന്റെ വിമർശകനായി.
കേട്ടോ, ഗാന്ധി എന്താണ് എന്ന് വേറെ ആര് തിരിച്ചറിഞ്ഞില്ലെങ്കിലും ദയവായിട്ട് കോൺഗ്രസ്സുകാർ തിരിച്ചറിയണം. ഞാൻ പറയുന്നത് നമ്മുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഞാൻ പറയുന്നത്, ആ നവകേരള സദസ്സിന്റെ ബസ് വരുമ്പോ അതിനെതിരായിട്ട് ആര് ഷൂസ് എറിഞ്ഞാലും കോൺഗ്രസ്സുകാരൻ ഷൂസ് എറിയാൻ പാടില്ല. ഷൂസ് എറിഞ്ഞ അന്യായമാണ് കേട്ടോ. ഷൂസ് എറിഞ്ഞത് അന്യായമാണ് എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ 10 വട്ടം പറയണം. കാരണം അത് ജനാധിപത്യ വിരുദ്ധമായ, കോൺഗ്രസിന്റെ സംസ്കാരത്തിന് നിരക്കാത്ത, ഗാന്ധിസത്തിന് നിരക്കാത്ത ഒരു കാര്യമാണ്.
അപ്പോ നമ്മൾ എത്തി നിൽക്കുന്ന അവസ്ഥ വളരെ ഭീകരമാണ്. എനിക്കങ്ങനെ പറയാൻ വളരെ സങ്കടമുണ്ട്. എന്താ കാരണം വെച്ചാല് ജനാധിപത്യം അവസാനിക്കാൻ ഒരു സാധ്യത ഉള്ളിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് 2024-ല് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വേറെ എന്ത് ഉണ്ടെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വമുള്ള മുന്നണി അധികാരത്തിൽ വരണം.
ആലുവയിൽ ഒരു ചെറുപ്പക്കാരൻ ഗാന്ധിയുടെ പ്രതിമയുടെ മുകളിൽ ഒരു എന്താണ് കൂളിംഗ് ഗ്ലാസ് വെച്ചു. അതിന് അയാളെ എതിരായിട്ട് കേസ്. എനിക്ക് വലിയ കഷ്ടം തോന്നാണ്. ഗാന്ധിയുടെ പ്രതിമയാണോ ഗാന്ധി? അല്ലല്ലോ. കാരണം കേട്ടോ, ഗാന്ധി എന്താണ് എന്ന് വേറെ ആര് തിരിച്ചറിഞ്ഞില്ലെങ്കിലും ദയവായിട്ട് കോൺഗ്രസ്സുകാർ തിരിച്ചറിയണം. ഞാൻ പറയുന്നത് നമ്മുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഞാൻ പറയുന്നത്, ആ നവകേരള സദസ്സിന്റെ ബസ് വരുമ്പോ അതിനെതിരായിട്ട് ആര് ഷൂസ് എറിഞ്ഞാലും കോൺഗ്രസ്സുകാരൻ ഷൂസ് എറിയാൻ പാടില്ല. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പറയാണ്, എന്റെ കൺമുമ്പിൽ ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്, അത് രക്ഷാപ്രവർത്തനമാണ്. എത്ര ധിക്കാരം വേണം, ജനങ്ങളോട് എത്ര പുച്ഛം വേണം അത് പറയാൻ. അടിച്ചു. അദ്ദേഹത്തിന്റെ ശത്രു ആരാണ്? മാധ്യമങ്ങളാണ്. ഇവിടെ എത്രയോ CPM-ന്റെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. ഇപ്പൊ EK Nayanar, അല്ലെ VS Achuthanandan, അല്ലെങ്കിൽ EMS Namboodiripad, ഇവർക്കാർക്കും ഇല്ലാത്ത മാധ്യമ വിരോധം നിർഭാഗ്യവശാൽ നമ്മുടെ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കുണ്ട്. ഇത് സർക്കാരിന്റെ പരിപാടിയാണെന്നാണ് പറഞ്ഞത്. ഇത് നവകേരള സദസ്. ഞാനൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, അതിന് നല്ല പേര് നവകേരള മർദ്ദക സദസ് എന്നാണ്. കാരണം അതിൽ നടന്ന പ്രധാനപ്പെട്ട പണി എന്താണ്? മർദ്ദിക്കലാണ്. ഡിവൈഎഫ്ഐക്ക് എന്താ സർക്കാരിന്റെ കാര്യത്തിലും ഉത്തരവാദിത്തം? അത് പാർട്ടി പരിപാടിയാണെങ്കിൽ ഡിവൈഎഫ്ഐ അതിന്റെ സംരക്ഷണം ഏറ്റെടുത്ത് വരുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഗൺമേനും പോലീസും ഡിവൈഎഫ്ഐ കൂടി അടിച്ചൊതുക്കുക. കോളേജിൽ പഠിക്കുന്ന കാലത്ത് തല്ലിപ്പിടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുന്നേ. അപ്പൊ അദ്ദേഹത്തിന് ഏതാണ്ട് 80 വയസ്സാകുമ്പോ 60 കൊല്ലമായിട്ട് അദ്ദേഹം അത് ഓർത്തുകൊണ്ടിരിക്കുക. ഏത് അവിടെ സുധാകരനായിട്ട് വേറെ ആരോ തല്ലുപിടി ഉണ്ടാക്കി. ഇപ്പൊ കോളേജിലൊക്കെ പഠിച്ച ആൾക്കാരാ ഞങ്ങളൊക്കെ. നല്ലതും വെടുക്കുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. അന്ന് തല്ലുപിടി കൂടിയാ പിന്നെ നമ്മൾ അതൊക്കെ മറന്നു പോകും. അങ്ങനെയല്ലേ നമ്മള്? ഇത് മറക്കുകയും പൊറുക്കുകയും വേണമല്ലോ മനുഷ്യൻ. അത് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അദ്ദേഹം ഇപ്പൊ ചെയ്യുന്നതെന്താ? ഓർക്കേണ്ടതൊക്കെ മറന്നു കളയാ, മറക്കേണ്ടതൊക്കെ ഓർത്തിരിക്കുക. എന്തൊരു സങ്കടമാണ്.
നിങ്ങളുടെ ഭാഷ ചീത്തയാക്കുന്ന തരത്തിൽ എന്ത് പ്രകോപനം CPM-ന്റെ ഭാഗത്തുണ്ടായിരുന്നു. നിങ്ങൾ പ്രകോപിതരാവരുത്. നിങ്ങൾ ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും ബാക്കിയാണ്.